നട്ടുച്ചക്ക് ഞങ്ങൾ കവലകളിൽ ഇരുട്ട് കാണുന്നുണ്ട്. ഇരുട്ടെന്ന് പറയുന്നത് രാത്രി രണ്ടു മണിക്ക് മാത്രമല്ല, പട്ടാപ്പകൽ കേരളത്തിന്റെ തെരുവുകളിൽ ഞങ്ങൾ ഇരുട്ട് കാണുന്നുണ്ട്. ആ ഇരുട്ടുകൾക്കെതിരെ അതിശക്തമായി പ്രതിക പ്രതികരിക്കാനുള്ള തീരുമാനം മുജാഹിദ് യുവജന സംഘടനയുടെ ഭാഗത്തു നിന്ന് ശക്തമായ തീരുമാനം ഉണ്ടാവുകയാണ്. ആ ഇരുട്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ആയത്തുകൾ ഓതിയാണ് തെരുവിൽ കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകനെ നിരന്തരമായി ആവർത്തിച്ചാവർത്തിച്ച് ഉദ്ധരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇരുട്ടുകൾ കടന്നു വരുന്നത്. അനുവദിക്കില്ല കേരളത്തിലെ മുജാഹിദ് യുവജന പ്രസ്ഥാനം, സമ്മതിക്കുകയില്ല. I S M ഒരിക്കലും കേരളത്തിന്റെ മണ്ണിൽ ഇനിയും ഒരു മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് ശിർക്ക് പടർത്തുവാൻ, ഒരു മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് അന്ധവിശ്വാസത്തെ കടത്തിവിടുവാൻ അതൊരിക്കലും മുജാഹിദ് പ്രസ്ഥാനം അനുവദിക്കുകയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഏറ്റവും അപകടകരമായ വിശ്വാസങ്ങൾ, അത് നിങ്ങൾ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിം സമുദായം കേരളത്തിലെ മുസ്ലിം സമുദായം പരിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്തുൽ ഇഖ്ലാസ് അർത്ഥസഹിതം ശാന്തമായി ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് ഒരു ഭാഗത്ത് മാറിയിരുന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഇഖ്ലാസ് കേരളത്തിലെ മുസ്ലിങ്ങൾ മനസ്സിരുത്തി വായിച്ചാൽ തൊട്ട് പിറ്റേ ദിവസം പിരിച്ചുവിടാനുള്ള സംഘടനയുടെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. ഞങ്ങൾ പഠിപ്പിക്കും കേരളത്തിലെ ജനങ്ങളെ എന്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അതെന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിന്റെ പൊതുമണ്ഡലത്തോട്, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനോട് ഞങ്ങൾ വിശദീകരിക്കും. ആരാധിക്കാനും കൈകൾ ഉയർത്താനും സഹായം തേടാനും പ്രാർത്ഥിക്കാനും നേർച്ചകൾ അർപ്പിക്കാനും സർവശക്തനായ റബ്ബ് മതി എന്ന തീരുമാനത്തിലേക്ക് കേരളത്തിലെ മുസ്ലിം സമുദായം നാളെ നടന്നു നീങ്ങിയാൽ അത് അസംഭവ്യമായ കാര്യമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം. സംഘടനയുടെ വലിപ്പം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ അഹങ്കാരം പ്രകടിപ്പിക്കുമ്പോ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് സമസ്തയുടെ ആലയങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ കേട്ട് മനസ്സിലാക്കി വന്നവരാണ് മുജാഹിദുകളിലെ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനുമായി ഈ സമരസംഘം മുന്നോട്ട് പോകുമ്പോ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങളുമായി ഈ സമരസംഘം മുന്നോട്ട് പോകുമ്പോ ഏറെക്കാലമൊന്നും ഈ സമരത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ മാത്രമുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ടാവില്ല. അതിന്റെ പേരിലാണ് നിങ്ങൾ വിരോധമുണ്ടാക്കുന്നത്, അതിന്റെ പേരിലാണ് നിങ്ങൾ വെറുപ്പുണ്ടാക്കുന്നത്. ആളുകൾക്ക് വെറുപ്പുള്ളത് എന്തിനോടാണെങ്കിൽ, ആളുകൾക്ക് വിരോധമുള്ളത് ആരോടാണെങ്കിൽ ആ വെറുപ്പിനോട്, ആ വിരോധത്തോട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ചേർത്ത് തുന്നി കൂട്ടിക്കെട്ടി അവതരിപ്പിക്കാനുള്ള ഒരു പ്രവണത അത് കേരളത്തിൽ മുമ്പുമുണ്ടായിട്ടുണ്ട്. സംഘപരിവാറിനോട് ചേർത്ത് മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റി പറയുക, ഫാസിസത്തോട് കൂട്ടി മുജാഹിദ് പ്രസ്ഥാനത്തെ അവതരിപ്പിക്കുക, അത് കണ്ടിട്ടുണ്ട് കേരളം. അതിപ്പോഴും ചിലര് ആവർത്തിക്കുന്നുണ്ട്. പുതിയ പശ്ചാത്തലത്തിൽ, ഫലസ്തീനുമായി ബന്ധപ്പെട്ട പുതിയ പശ്ചാത്തലത്തിൽ ജൂതരോട്, ജൂതവിഭാഗത്തോട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ അവതരിപ്പിക്കാനുള്ള, ആ രീതിയിൽ കേരളത്തിൽ മുദ്രയടിക്കാനുള്ള ചില ശ്രമങ്ങൾ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ എന്താണ് എന്ന്. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ സംഘടനാ പശ്ചാത്തലം എന്താണ് എന്ന്. ഏത് രാഷ്ട്രീയ ആശയ വ്യവസ്ഥയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് മുജാഹിദുകളെ നിങ്ങൾ ആക്രമിക്കുന്നത് എന്ന് കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ചീത്ത പറയുമ്പോ, പള്ളി മിമ്പറുകളിൽ കയറി വെള്ളിയാഴ്ച തോറും നടത്തുന്ന ഖുതുബകളുടെ രണ്ടാം ഖുതുബ കേരളത്തിന്റെ പള്ളി മെമ്പറുകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാനും ചീത്ത പറയാനും നിങ്ങൾ ദുരുപയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാരണത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു സംഘടനയെ, ഇതിന്റെ നേതാക്കന്മാരെ നിങ്ങൾ ആക്ഷേപിക്കുന്നതിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു സംശയവും തോന്നുന്നില്ല നിങ്ങളെ പറ്റിയിട്ട്. അഭിവന്ദ്യനായ കേരളം കണ്ട ഏറ്റവും വലിയ മുജദ്ദിദ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കെ എം മൗലവി, ആ കെ എം മൗലവിയെ മുശ്രിക്കെന്ന് പറയാൻ ത്രാണിയുള്ള നാവ് നിങ്ങളുടെ വായ്ക്കകത്തുണ്ടായിരുന്നുവെങ്കിൽ, കെ എം മൗലവി മുശ്രിക്കാണ് എന്ന് എഴുതാൻ മാത്രമുള്ള പേനയും മഷിയും നിങ്ങളുടെ പുസ്തകത്തിലും നിങ്ങളുടെ കൈകളിലും ഉണ്ടായിരുന്നുവെങ്കിൽ, മുജാഹിദുകളെ നിങ്ങൾ വീണ്ടും ആക്ഷേപിക്കുമ്പോ ഞങ്ങൾക്കതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കെ എം മൗലവിയെ മുശ്രിക്കെന്ന് പറഞ്ഞ ആളുകളുടെ പിൻഗാമികൾ ഞങ്ങൾ അതൊക്കെ തിരുത്തി, ഞങ്ങൾ അതൊക്കെ ഒഴിവാക്കി, ഞങ്ങൾ അതൊക്കെ തള്ളിക്കളഞ്ഞു. ഞങ്ങളുടെ സിദ്ധാന്തങ്ങളെ, ഞങ്ങളുടെ ആശയങ്ങളെ വോട്ട് വേണ്ടെന്നോ തെരഞ്ഞെടുപ്പ് വേണ്ടെന്നോ ജനാധിപത്യം വേണ്ടെന്നോ പറഞ്ഞ ഞങ്ങളുടെ ആശയങ്ങളൊക്കെ ഞങ്ങൾ അറബിക്കടലിൽ വലിച്ചെറിഞ്ഞു എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോ, ഈ വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു കാലത്ത് മുജാഹിദ് പണ്ഡിതന്മാരുടെ നേരെ കുതിര കയറാനാണ്, അവരെ കാഫിർ മുശ്രിക്കുമാക്കാനാണ് നിങ്ങളുടെ ഈ പിഴച്ച ചിന്താധാരകളെ മുഴുവൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിലെ ചെറുപ്പക്കാരെ ഒരു പുതിയ ആവേശത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല രൂപത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് കേരളത്തിലെ മുസ്ലിം യുവാക്കൾക്ക് ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഞങ്ങൾ വളരെ കൃത്യമായി നോക്കിക്കാണുകയാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരുന്ന, സാംസ്കാരികമായി തകർത്ത് കളയാം എന്ന് കഴിയുന്ന കരുതുന്ന ഇവരെ അവരുടെ മതാചാരങ്ങളുടെ കാര്യത്തിൽ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകൾ അവർ കടന്നു വരുന്നുണ്ട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ. ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിച്ചിട്ടുണ്ട് എസൻസിനെ പറ്റി. എസൻസ് എന്ന് പറഞ്ഞ് കോളാമ്പി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ചില പ്ലാറ്റ്ഫോമുകളുണ്ട്, അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതൊക്കെ വെച്ച് നശിപ്പിച്ചില്ലാതാക്കി കളയാം കേരളത്തിലെ മുസ്ലിം യുവജനങ്ങളെ എന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ ഒരു കാര്യം മാത്രമാണ് അത്തരത്തിലുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് ആവേശം നൽകുന്നത് ചെഗുവേരയാണ്. ആ ചെഗുവേര ഉള്ളത് നിങ്ങളുടെ ടീഷർട്ടിന്റെ പുറത്താണ്. ഞങ്ങൾക്ക് ആവേശം നൽകുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലുള്ളത് കുപ്പായത്തിന്റെ പുറത്തല്ല, കുപ്പായത്തിന്റെ അകത്ത് നെഞ്ചും കൂടിന്റെയും ഉള്ളിലാണ്. കേരളത്തിലെ മുവഹിദുകളായ മുജാഹിദുകളായ മുസ്ലിങ്ങളായ ആളുകളെ, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തകർക്കാനാവില്ല. നിങ്ങളുടെ ചില്ലറ അച്ചുകൂടങ്ങളെ കൊണ്ടൊന്നും നശിപ്പിച്ച് കളയാവുന്നതല്ല കേരളത്തിലെ മുസ്ലിങ്ങളുടെ മതബോധമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്നാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ ഇവിടെ സംസാരിക്കണം, നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ സംസാരിക്കണം. ഒരു പക്ഷേ സമയം ഒരൽപ്പം അങ്ങോട്ട് പോകാം. ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് നമ്മളിങ്ങനെ ഒരു വലിയ സമ്മേളനം നടത്തുമ്പോൾ നമ്മുടെ മുഴുവൻ പ്രഭാഷകരുടെയും മുഴുവൻ പണ്ഡിതന്മാരുടെയും വിലപ്പെട്ട മുഴുവൻ സംസാരങ്ങൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദര സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. നിർബന്ധമായും ആ വിഷയത്തിൽ നിങ്ങളുടെ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട രണ്ടര മണിക്കൂർ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പുൽപ്പറ്റയിലെ മുത്തനൂരിലെ എഞ്ചിനീയർ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന I S എമ്മിന്റെ സഹപ്രവർത്തകൻ രണ്ടര മണിക്കൂർ മുമ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. മരണപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ജനാസ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ I S എമ്മിന്റെ സഹപ്രവർത്തകൻ പുൽപ്പറ്റ മണ്ഡലത്തിലെ മുത്തനൂരിലെ എഞ്ചിനീയർ അബ്ദുൽ ലത്തീഫ് ഖബറിലാണുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, I S എമ്മിന്റെ സഹപ്രവർത്തകരോട് ഞാൻ വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, എന്താണ് എൻ്റെ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ധാരണകളെന്ന് പറയുന്നത്? പ്രായമായി, ഒരുപാട് വയസ്സായി, രോഗം വന്ന് കിടപ്പിലായി, പിന്നെ സംഭവിക്കാനുള്ളതാണ് മരണമെന്ന് അങ്ങനെ കരുതുന്ന, വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ആശ്വസിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ? പരിശോധിക്കണം. മരണമെന്ന് പറയുന്നത് ഖബറിൽ കിടന്നുകൊണ്ട് മണിക്കൂറുകൾ മാത്രമുള്ള ഖബറിൽ തൻ്റെ ആയുസ് വെച്ചിട്ട് അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന നമ്മുടെ സഹപ്രവർത്തകൻ, നമ്മൾ ഈ സദസ്സ് I S എമ്മിന്റെ സഹപ്രവർത്തകന്മാർ മണിക്കൂറുകൾ കഴിയുമ്പോൾ കിലോമീറ്ററുകൾക്ക് ഇപ്പുറം ഇരുന്നു കൊണ്ട് അബ്ദുൽ ലത്തീഫിന് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന് വേണ്ടി, ഇന്ന് മരണപ്പെട്ട പ്രിയപ്പെട്ട സഹപ്രവർത്തകന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ, അർബുദ രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടതിലൂടെ പ്രയാസം അനുഭവിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ വീടിനും സന്തോഷവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്ക് ഖബറിൽ കിടന്നുകൊണ്ട് അദ്ദേഹം നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കൂടെ വരുമെന്ന്. I S M മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ സന്തോഷമായി മാറണം. I S എമ്മിന്റെ പ്രായം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ അനുഗ്രഹമായി മാറണം. ഞാനും നിങ്ങളും ഈ സദസ്സ് വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ I S എമ്മുമായി ബന്ധപ്പെട്ട വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ നാടുകളിലേക്ക്, നമ്മുടെ മഹല്ലുകളിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത്. I S എമ്മിന്റെ സംസ്ഥാന ഭാരവാഹികൾ വന്നിരുന്നു നിങ്ങൾ പലരുടെയും നാട്ടിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ, നിങ്ങളുടെ പള്ളികളിൽ, നിങ്ങളുടെ വീടുകളിൽ ഈ സമ്മേളനത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി I S എമ്മിന്റെ സംസ്ഥാന ഭാരവാഹികൾ വന്നിരുന്നു. ഞാൻ വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രദേശത്ത്, നിങ്ങളുടെ യൂണിറ്റിൽ, നിങ്ങളുടെ ശാഖയിൽ I S എമ്മിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി ഉണ്ടാകണം. അതില്ലെങ്കിൽ, അതുണ്ടായിട്ടില്ലെങ്കിൽ മറ്റു പലതിലേക്കുമാണ്, മറ്റു പല അപകടകരമായ അവസ്ഥകളിലേക്കുമാണ് ചെറുപ്പക്കാർ നഷ്ടപ്പെട്ടു പോവുക എന്നൊരു ബോധവും തിരിച്ചറിവും നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, I S എമ്മിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താം, സജീവമാക്കാം. നമുക്ക് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ മനസ്സാ വാചാ കർമ്മണ ശിരസാ വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മുടെ ദൗത്യങ്ങളെ, എല്ലാ തരത്തിലുള്ള ദൗത്യങ്ങളെയും അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരികയും ഇരു ലോകത്തും നമുക്ക് അള്ളാഹു വലിയ വിജയം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.